എന്റെ സെൻട്രൽ അമേരിക്കൻ യാത്രകൾ ആരംഭിച്ചത് ഗ്വാട്ടമാലയിൽ ചെന്നിറങ്ങിയിട്ടാണ്. ഗ്വാട്ടമാല രാജ്യത്തിന്റെ പേരാണ്. ഗ്വാട്ടമാലയുടെ തലസ്ഥാനത്തിന്റെ പേര് ഗ്വാട്ടമാല സിറ്റി എന്നാണ്. അപ്പോൾ ഗ്വാട്ടമാല സിറ്റിയിലാണ് ഞാൻ അമേരിക്കയുടെ സ്പിരിറ്റ് എയർലൈൻസിൽ വന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ഞാൻ അമേരിക്കയിൽ 2-3 തവണ പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും സ്പിരിറ്റ് എയർലൈൻസിൽ യാത്ര ചെയ്യാൻ എനിക്ക് ധൈര്യം വന്നിട്ടില്ല. പേര് കേൾക്കുമ്പോൾ എന്തോ ഒരു സ്പിരിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കുള്ള ഒരു സങ്കോചം മനസ്സിൽ നിന്നതുകൊണ്ട് ഒരിക്കലും സ്പിരിറ്റ് എയർലൈൻസിൽ യാത്ര ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തവണ ഞാൻ ഫിലഡൽഫിയയിൽ നിന്ന് ഓർലാൻഡോ, ഡിസ്നി വേൾഡിന്റെ ആദ്യത്തെ ഏറ്റവും വിപുലമായിട്ടുള്ള ഡിസ്നി വേൾഡിന്റെ ചിൽഡ്രൻസ് ഡിസ്നി വേൾഡ് സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ ഓർലാൻഡോയിൽ നിന്ന് ഗ്വാട്ടമാല സിറ്റിയിലേക്ക് സ്പിരിറ്റ് എയർലൈൻസിലാണ് ചെന്നിറങ്ങിയത്. സുന്ദരമായിട്ടുള്ളൊരു എയർലൈൻ. ഗ്വാട്ടമാല സിറ്റിയുടെ ഏറ്റവും പ്രധാനം എന്നുള്ളത് ഞാൻ അവിടെ ഇറങ്ങുമ്പോൾ കാണുന്നത് അഗ്നിപർവ്വതങ്ങളാണ്. അഗ്നിപർവ്വതങ്ങൾ ഉള്ള ഒരു രാജ്യമാണ് ഗ്വാട്ടമാല. ഗ്വാട്ടമാല സിറ്റിക്ക് അടുത്തും അങ്ങനെ ഒന്ന് രണ്ട് അഗ്നിപർവ്വതങ്ങളുണ്ട്. എന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന ഒരു കുടുംബം, അവിടുത്തെ ഗ്വാട്ടമാല സിറ്റിയിൽ താമസിക്കുന്ന ഒരു കുടുംബം, ആ രാജ്യത്തെ നാട്ടുകാർ എനിക്ക് ആ രണ്ട് അഗ്നിപർവ്വതങ്ങൾ കാണിച്ചു തരാനായിട്ട് ശ്രമിച്ചു. എനിക്ക് ശരിക്കും കാണാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ വന്നിറങ്ങിയപ്പോൾ സുന്ദരമായിട്ടുള്ളൊരു എയർപോർട്ട്, ചെറിയൊരു എയർപോർട്ട്, പക്ഷെ സുന്ദരമായിട്ടുള്ള എയർപോർട്ട്. നമ്മുടെയൊക്കെ കൊച്ചിയിലത്തെയൊക്കെ പഴയ എയർപോർട്ടിനേക്കാളും സ്വല്പം കൂടി വലുത്, പക്ഷെ വലിയ ഒരു വിപുലമായിട്ടുള്ള എയർപോർട്ട് എന്ന് പറയാൻ സാധിക്കില്ല. ഗ്വാട്ടമാല സിറ്റിയിൽ എനിക്ക് ആദ്യം അത്ഭുതപ്പെട്ടത് അവിടെ ഒരു മനുഷ്യനൊരു വാക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ നോക്കിയപ്പോൾ ഇമിഗ്രേഷൻ സ്റ്റാഫ് തുടങ്ങി ആർക്കും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ പുറത്തിറങ്ങി ടൂറിസ്റ്റ് ടാക്സികൾക്കൊക്കെ അവർ ടൂറിസ്റ്റുകാരെയൊക്കെ അമേരിക്കയിൽ നിന്ന് ടൂറിസ്റ്റുകാരെയൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് അവർക്ക് അല്പസ്വല്പം ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ടാക്സിയുടെ ഒരു ഡ്രൈവറുമായിട്ട് അല്പം നെഗോഷിയേറ്റ് ചെയ്ത് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിന്റെ റേറ്റിനെ പറ്റി സംസാരിച്ചതിന് ശേഷം ഗ്വാട്ടമാല സിറ്റിയിലേക്ക് എന്നെ കൊണ്ടുപോയി. ഗ്വാട്ടമാല സിറ്റി കണ്ടുമ്പോൾ ഇത് സെൻട്രൽ അമേരിക്കയുടെ ഒരു സിറ്റി, ഒരു പട്ടണത്തിന്റെ ഒരു രൂപമാണ്. അങ്ങനെ ഒരു അമേരിക്കയിലോ നമ്മൾ ദുബായിലോ അബുദാബിയിലോ ഒക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഭംഗിയോ ഒരു പ്രൗഢിയോ കാണാൻ സാധിക്കില്ല. പഴയ കെട്ടിടങ്ങൾ ആണ് കൂടുതൽ വഴിക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കത്തോലിക്ക രാജ്യമാണ് അത്. എവിടെ നോക്കിയാലും പള്ളികൾ കാണാൻ സാധിക്കും, വിശ്വാസികളെ കാണാൻ സാധിക്കും. ഗ്വാട്ടമാല സിറ്റിയിലെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിലാണ് ഞാൻ അന്ന് ആദ്യം അന്തി ഉറങ്ങിയത്.